ടീമേ നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പൊ എടപ്പാളാണ് ഇപ്പൊ നിക്കണത്. ഞങ്ങളൊരു സ്ഥലം വരെ പോയിച്ചതാ. അപ്പൊ കുറെ നാളത്തെ ആഗ്രഹമാണ് അല്ല, എന്താ സംഭവം?
സലാങ്കാട്ട കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ Sign Laban ന്റെ ഫ്രണ്ടിലാണ്.
ഇതില് വെട്ടമില്ലാത്തതുകൊണ്ടേ അണിയാൻ ഇത് കണ്ട, ഇത് ഭയങ്കര ഫേമസാ. അപ്പൊ ഞാൻ കഴിച്ചതാണ്ട് ലുലുമാളിന്റെ അവിടെ നിന്ന്, എറണാകുളത്ത് നിന്ന്. അപ്പൊ താരനോട് എപ്പോഴും പറയുവാർന്ന്, താരക്ക് അറിയാൻ പോലല്ലേ എന്ത് സംഭവം എന്ന്,
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണേ. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാല്ലേ.
എക്സ്പീരിയൻസ് ചെയ്തത് എങ്ങനെ ഉണ്ടെന്ന്. ഹലോ, ഫോട്ടോ എടുക്കണ കേട്ടോ, കൊച്ചിങ് കേട്ടോ. ഇത് കഴിച്ചാ? ഈ സാധനം കഴിച്ചാ എങ്ങനെയുണ്ട്? എന്ത് ഫ്ലവർ കഴിച്ചാ? എന്ത് ഫ്ലവർ കഴിച്ചാ? കുനാഫ കഴിച്ചല്ലേ, അടിപൊളി. ആ മെനു കാർഡ് എടുക്ക് ടീമേ. ഏതാണ്?
സലാങ്കാട്ട.
സലാം കാട്ട, പിസ്ത ലോട്ടസ
ലോട്ടസ്.
ലോട്ടസ്, പിസ്ത ലോട്ടസ് ആണ് മേടിക്കാൻ വേണ്ടി പോണത്. അപ്പൊ ചേട്ടൻ രണ്ടാമത്തത്. ഇത് ഇത്തിരി സാധനങ്ങളൊക്കെ ഇത്തിരി കൂടുതൽ ടേസ്റ്റിന്. എത്രയാണ് ബില്ല് ചേട്ടാ? മൊബൈലിൽ പിടിച്ചിട്ടിരിക്കണേ സാധനം ബില്ല് ചെയ്തിട്ടുണ്ട്. എത്ര സമയം എടുക്കും ചേട്ടാ? രണ്ട് മിനിറ്റ് കിട്ടും. സംഭവം കിട്ടിയിട്ടുണ്ട് ചേട്ടാ. കഴിച്ചു നോക്കിയാലോ നമുക്ക്? വാ, ഇപ്പൊ തുറക്കണേ കേട്ടോ. ഇത് തുറക്കട്ടെ? ആഹാ, ഇത് കഴിക്കണ്ട എങ്ങനെയാണെന്നറിയാമോ?
ഇല്ല,
വേണ്ട, ഏറ്റവും അടി വരെ എടുക്കുക. കൈപിടി കൈപിടി
ഞാൻ കഴിച്ചു.
കഴിച്ചു നോക്കിയേ. അങ്ങോട്ട് നോക്ക്, എന്തേ അടിപൊളി. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. പക്ഷെ എനിക്ക് സ്വീറ്റ് അത്ര ഇഷ്ടമല്ല.
മധുരം ഇഷ്ടമല്ല കേട്ടോ. മധുരം എനിക്കും ഇഷ്ടമല്ല, എന്നാലും എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മധുരമല്ല, ഇത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് മുഴുവനും കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊതിക്കും. അപ്പോൾ കൂടെ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, കൊടുക്കണം അല്ലേ? കുഴപ്പമില്ലല്ലേ? എനിക്കിഷ്ടപ്പെട്ടേട്ടാ. പുള്ളിക്കാരത്തേക്ക് മധുരം വലിയ താല്പര്യമില്ലാത്തതാ. ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.